പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റും പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷെ വേണ്ട മാഷെ. മാഷെ അവനെ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയാന്നുണ്ടെങ്കിൽ പത്ത് പെൺപിള്ളേരോട് വെച്ചാൽ മതി.
മാഷെ അവനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
എന്താ ഇപ്പം ഈ കാണുന്നത്? പുതുതലമുറ പോയ പോക്കേ. സ്വന്തം അധ്യാപകനെതിരെ വധഭീഷണി മുഴക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത്രത്തോളം അധപതിച്ചു പോയ നമ്മുടെ നിലവിലെ പുതിയ ന്യൂജൻ പിള്ളേരൊക്കെ ഒരു അധ്യാപകനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത പുതിയ തലമുറയുടെ പോക്ക് വളരെയധികം ദയനീയമാണ് എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ പാലക്കാട് നടന്നൊരു ഇൻസിഡൻ്റാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ആണിത്. അധ്യാപകനോട് പറയണേ, നിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ കൊല്ലുമട എന്നുള്ള രീതിയിലാണ് ഈ ഒരു പയ്യനെ വധഭീഷണി മുഴക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വധഭീഷണികളൊക്കെ മുഴക്കാൻ ഈ കുട്ടി ഇത്ര നിലവിലെ സാഹചര്യത്തിൽ പുതിയ തലമുറയെ പ്രേരിപ്പിക്കുന്നത് പുതുതായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പല പല സിനിമകളാണ് എന്നുള്ള കാര്യം നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ പുതുതായി ഇറങ്ങുന്ന പല പല സിനിമകളിലും പല രീതിയിലുള്ള ക്രൈം മെൻറ്റാലിറ്റി കുട്ടികളിലും വലിയവരിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് സിനിമയെ അന്ധമായി പ്രേമിക്കുന്ന ആളുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊരിക്കലും ഇത് അംഗീകരിക്കില്ല. ഒരു സിനിമയെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനേ ശ്രമിക്കുള്ളൂ. വാസ്തവങ്ങൾ നമ്മൾ ഒരിക്കലും വെള്ളം ചേർക്കാൻ പാടില്ല. വാസ്തവങ്ങൾ വാസ്തവങ്ങളായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ നമുക്കൊക്കെ ഒരു പുതിയ തലമുറയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള പല സിനിമകളെയും നമ്മൾ എതിർക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പല അക്രമ സ്വഭാവങ്ങളെയും ഇപ്പോൾ മാർക്കോ ഒക്കെ മാർക്കോ എന്ന് പറഞ്ഞൊരു പുതിയൊരു പടമുണ്ട്. അതിലൊക്കെ ക്രൈം എന്നൊക്കെ പറഞ്ഞാൽ, വയലൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത് അതിൻ്റെ അങ്ങേ തല വരെ അത് അതിൽ കാണിക്കുന്നുണ്ട്. അതിലൊരു ഏജായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്ര എത്ര പതിനെട്ട് വയസ്സിൻ്റെ താഴെ കുട്ടികളോ ഒക്കെ കാണാൻ പോലും ഇത്തരം സിനിമകൾ അനുവാദമില്ല എന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് പതിനെട്ടും ഇരുപതിൻ്റെ വയസ്സിൻ്റെ കണക്കൊക്കെ ഉണ്ടോ? ആർക്കും ഇന്ന് നിലവിൽ ഏത് സിനിമയും ഏത് വീഡിയോസും കിട്ടുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരം സിനിമകളൊക്കെ അവരെ ഇറക്കുക, എന്നിട്ട് ഇത്ര വയസ്സിലുള്ളവർ കാണാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞാൽ അത് നടപ്പിലാവാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ, പല പല അക്രമ സ്വഭാവങ്ങളും അതുപോലെ തന്നെ പല ക്രൈംസും പല പല ലഹരികളോടുള്ള അതിയായ ഭ്രമവും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണമായി പുതിയ സിനിമകൾ മാറുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കൊരിക്കലും തന്നെ നിഷേധിക്കാൻ കഴിയുന്നില്ല. തന്നെ ഇത്തരം തെറ്റായ രീതിയിലുള്ള തെറ്റായ മെസ്സേജ് കൊടുക്കുന്ന സിനിമകളെ നമ്മളെ മക്കൾക്ക് കാണിച്ചു കൊടുക്കരുത്, അല്ലെങ്കിൽ അവർക്ക് ഇതിനുള്ള ഒരു ത്വര നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്.